ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, divine ധ്യാന കേന്ദ്രത്തിന്റെ ആത്മീയ പ്രസിദ്ധീകരണമാണ് DIVINE VOICE മാസിക. എല്ലാ മാസവും 6 ഭാഷകളിൽ ഈ മാസിക പ്രസിദ്ധീകരിക്കുന്നു. ഇതിൽ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന DIVINE VOICE മാസികയിൽ സാക്ഷ്യം നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹോദരൻ അയാളുടെ സാക്ഷ്യ അനുഭവം അത് മാസികയിൽ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി എന്റെ അടുക്കൽ വന്നു. ആ സഹോദരന്റെ ജീവിതാനുഭവം എന്താണ് എന്ന് വായിച്ചു നോക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ആ സഹോദരൻ എന്നോട് പറയുകയാണ്, ഞാൻ 7 മാസം മുമ്പാണ് ഡിവൈനിൽ ധ്യാനിക്കാനായിട്ട് വന്നത്. 7 മാസം മുമ്പ് ഞാൻ ധ്യാനിക്കാനായിട്ട് വരുമ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ഒരാക്സിഡന്റിൽപ്പെട്ട് എൻ്റെ ശരീരത്തിൽ പല വിധത്തിലുള്ള പരിക്കുകളായി. എൻ്റെ ഒരു കാലും ഒരു കൈയും ഒടിഞ്ഞു. ഏറ്റവും കൂടുതൽ എനിക്ക് പരിക്ക് പറ്റിയത് വലത് കൈയിലാണ്. വലത് കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് 7 മാസം മുമ്പ് ഞാൻ ധ്യാനിക്കാൻ വന്നത്. 5 വർഷമായിട്ട് ട്രീറ്റ്മെന്റ് നടത്തി. മറ്റ് ശരീരാവയവങ്ങളിൽ വന്ന കുറവുകളും പോരായ്മകളുമെല്ലാം ട്രീറ്റ്മെന്റ് കൊണ്ട് ശരിയായി. നീണ്ട നാളുകൾ ഈ വലത് കൈ ഉയർത്തുന്നതിന് വേണ്ടി ഫിസിയോതെറാപ്പി ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമായിട്ട് ഫലം ലഭിച്ചില്ല. ഞാൻ ധ്യാനത്തിൽ വരുമ്പോൾ പൂർണ്ണമായും എന്റെ വലത് കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ ധ്യാനത്തിന് വന്നത് ധ്യാനത്തിൽ കൂടി എനിക്ക് കഴിഞ്ഞ 5 വർഷമായിട്ട് ഉയർത്താൻ സാധിക്കാതിരുന്ന വലതുകരം പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ധ്യാനിക്കാൻ വന്നത്. ധ്യാനത്തിൽ ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു, വചനം കേട്ടു, ആരാധനയിൽ വിശുദ്ധ കുർബാനയിലെല്ലാം വലിയ ഭക്തിയോടെ ഞാൻ സംബന്ധിച്ചു. പക്ഷേ ധ്യാനത്തിന്റെ അവസാന ദിവസം വരെ എന്റെ ശാരീരികമായ ഈ അവസ്ഥയ്ക്ക്, വലത് കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥയ്ക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. പക്ഷേ ധ്യാന ദിവസങ്ങളിൽ അവിടെ പറഞ്ഞ ഒരു കാര്യം എന്റെ മനസ്സിൽ വളരെയധികം സ്പർശിച്ചു. ആ സ്പർശിച്ച കാര്യം, വർഷങ്ങളായിട്ട് ഈ ധ്യാനമന്ദിരം പ്രസിദ്ധീകരിക്കുന്ന ഒരാത്മീയ പ്രസിദ്ധീകരണമാണ് DIVINE VOICE മാസിക. ഈ മാസികയിൽ ബഹുമാനപ്പെട്ട വൈദികരുടെ ആത്മീയമായ ഉൾക്കാഴ്ചകളും വചന സന്ദേശങ്ങളും ഓരോ ആഴ്ചയിലും ധ്യാനത്തിൽ വരുന്ന വ്യക്തികൾക്ക് കർത്താവ് നൽകുന്ന രോഗസൗഖ്യങ്ങളും മാനസാന്തര അനുഭവത്തിന്റെ സാക്ഷ്യങ്ങളെല്ലാമാണ് ഈ മാസിക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസിക ആരെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത് സുവിശേഷ വേല ചെയ്യുന്നു, ഇത് ഒരു വലിയ സുവിശേഷ വേലയാണ്. ഈ സുവിശേഷ വേലയിലൂടെ കഴിഞ്ഞ നാളുകളിൽ അനേകര് ഈ മാസിക വായിച്ചിട്ട് ധ്യാനിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അനേകര് ഈ മാസികയിലൂടെ, ഈ മാസിക വായിച്ചതിന്റെ ഫലമായിട്ട്, അതിൽ കർത്താവ് നൽകിയ സൗഖ്യത്തെ വിശ്വസിച്ചതിന്റെ ഫലമായിട്ട് മറ്റ് പലർക്കും സൗഖ്യം ലഭിക്കാൻ കാരണമായി തീർന്നിട്ടുണ്ട്. ധ്യാനത്തിലേക്ക് കടന്നു വരാൻ അനേകരെ ഈ മാസിക ആകർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഞാൻ കേട്ടപ്പോൾ എന്റെ ഉള്ളിൽ ഞാനൊരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത ഇതാണ്: ഞാൻ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോയാൽ എല്ലാ മാസവും ഈ മാസിക അനേകർക്ക് കൊടുക്കുന്ന സുവിശേഷ വേലയുടെ ഒരു ഏജന്റായി ഞാൻ മാറും. ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എനിക്ക് രോഗസൗഖ്യം കിട്ടിയില്ല. രോഗസൗഖ്യം ലഭിക്കാത്തതിനോർത്ത് എന്റെ മനസ്സിൽ എനിക്ക് വേദന തോന്നിയില്ല. മറിച്ച് എന്റെ ഉള്ളിലുള്ള ബോധ്യവും ഉറപ്പും ഈ ആത്മീയ പ്രസിദ്ധീകരണത്തെ അനേകരിൽ എത്തിക്കാൻ യേശുക്രിസ്തുവിന് വേണ്ടി സുവിശേഷ വേല ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ ഉള്ളിലെ തീക്ഷ്ണമായ ആഗ്രഹം. ഞാൻ ആ മാസത്തെ 100 മാസിക അവിടെ നിന്ന് വാങ്ങിച്ചു. മാത്രമല്ല, ഞാൻ കുറെ മാസിക ബുക്ക് ചെയ്തു. എന്നിട്ട് അനേകർക്ക് കൊടുക്കാനുള്ള തീരുമാനം ഞാൻ എടുത്തു. ഞാൻ ധ്യാനം കഴിഞ്ഞ് തിരിച്ചുപോയി. എന്റെ വലത് കൈ ഉയർത്താൻ സാധിക്കാത്തതുകൊണ്ട് അപകടത്തിന് ശേഷം പിന്നീട് ഒരിക്കലും ഞാൻ ബൈക്ക് ഓടിച്ചിട്ടില്ല. ഏതെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ എന്നെ എന്റെ മൂത്ത മകനാണ് ബൈക്കിലിരുത്തി ആവശ്യ സ്ഥലത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നതായ മാസിക 100 എണ്ണം അനേകർക്ക് വിതരണം ചെയ്യണമെങ്കിൽ അത് കൊണ്ടുപോയി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്റെ മകൻ എന്നെ സഹായിക്കണം. ഞാൻ മകനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ മകന് സന്തോഷമായി. അങ്ങനെ ഞാൻ മകൻ ഓടിക്കുന്ന ബൈക്കിന്റെ പുറകിലിരുന്നു കൊണ്ടാണ് ഈ മാസിക മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ മാസം വന്നപ്പോൾ 100-ൽ നിന്ന് അത് 200ആയി. മൂന്നാമത്തെ മാസം വന്നപ്പോൾ 300ആയി. അങ്ങനെ ഏതാണ്ട് 6 മാസം കൊണ്ട് ഞാൻ 100-ൽ ആരംഭിച്ച മാസികയുടെ എണ്ണം 500-ലേക്ക് എത്തിച്ചു. അങ്ങനെ ഞാൻ 6 മാസം കൊണ്ട് ഓരോ മാസവും 500 വീതം മാസിക കൊടുക്കുന്ന ആ ഒരു സുവിശേഷ വേലയുടെ ഏജന്റായി കർത്താവ് എന്നെ മാറ്റി. ഞാൻ ആറാമത്തെ മാസം 500 മാസിക പോസ്റ്റ് ഓഫീസിൽ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അതെടുക്കാനായിട്ട് പോകണം. തലേ ദിവസം വൈകുന്നേരം പിറ്റേ ദിവസം എന്നെ ആ മാസിക എടുക്കാനായിട്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവരേണ്ട മകൻ തയ്യാറായിരുന്നു. പക്ഷേ അവന് പിറ്റേ ദിവസം വളരെ ഗൗരവമായൊരു കാര്യത്തിന് പോകേണ്ടുള്ളതിനാൽ എന്നെ ബൈക്കിലിരുത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല.
ഇങ്ങനെ വരുമ്പോൾ ഞാൻ എന്നെ സഹായിക്കുന്ന മറ്റ് പലരെയും ആ രാത്രി വിളിച്ചു നോക്കി. പക്ഷേ ആർക്കും എന്നെ പിറ്റേ ദിവസം സഹായിക്കാനായിട്ട് ഒഴിവില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിഷമിച്ച് രാത്രി കിടക്കുമ്പോൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എന്റെ വലതുകൈ എനിക്ക് പൂർണ്ണമായിട്ടും സുഖപ്പെട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇവരുടെ ആരുടെയും സഹായമില്ലാതെ നീണ്ട നാളുകൾ ഞാൻ തന്നെ ബൈക്കോടിച്ചു പോയതാണല്ലോ. അപ്പോൾ ഈ രാത്രിയിൽ നീ എനിക്ക് എന്റെ ഈ ഉയർത്താൻ സാധിക്കാത്ത വലതുകരം സുഖപ്പെടുത്തി തന്നാൽ മറ്റാരുടെയും സഹായമില്ലാതെ എനിക്ക് നിന്റെ വേല, വചനം അനേകരിലേക്ക് എത്തിക്കുന്ന സുവിശേഷ വേല എനിക്ക് സന്തോഷത്തോടെ ചെയ്യാലോ. ആ പ്രാർത്ഥനയുടെ അവസാനം ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയച്ചാ, ഈശോയെ, ഞാൻ ചോദിക്കുന്നത് എന്റെ ഇഷ്ടമാണ്, ഞാൻ എന്റെ ആഗ്രഹം കൊണ്ട് ചോദിച്ചത് പോയാണ്. നീ മനസ്സാകുന്നോടം വരെ സന്തോഷത്തോടെ ഈ ബുദ്ധിമുട്ടും സ്വീകരിച്ച് സുവിശേഷ വേല ചെയ്യാൻ ഈ ആത്മീയ പ്രസിദ്ധീകരണം, divine ധ്യാന കേന്ദ്രത്തിന്റെ ഈ ആത്മീയ പ്രസിദ്ധീകരണമായ divine വോയിസ് മാസിക ഞാന് കഴിയുന്നത്രയും ആൾക്കാരെ ഓരോ മാസവും കൂടുതൽ കൂടുതൽ ഇതിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാൻ ആ സുവിശേഷ വേല ചെയ്യും. എന്റെ ഒരാഗ്രഹം കൊണ്ട് ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു പോയതാണ്. ആ സഹോദരൻ അന്ന് രാത്രിയിൽ കർത്താവിനോട് ഈ സമർപ്പണ പ്രാർത്ഥനയൊക്കെ നടത്തി കിടന്നുറങ്ങി. പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം രാവിലെ അയാൾ എഴുന്നേറ്റപ്പോൾ അത്ഭുതമെന്നേ പറയാവൂ, അപ്രതീക്ഷിതമെന്നേ പറയാവൂ, ആ സഹോദരൻ സന്തോഷത്തോട് പറയുകയാണ്, എങ്ങനെയാണെന്നറിയത്തില്ല, രാത്രിയിൽ ഏത് സമയത്താണെന്നറിയത്തില്ല, പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അന്ന് വരെ കഴിഞ്ഞ 5 വർഷമായിട്ട് എനിക്കുയർത്താൻ സാധിക്കാതിരുന്ന വലതുകരം എനിക്ക് പൂർണ്ണമായിട്ടും ഉയർത്താൻ സാധിച്ചു എന്ന് മാത്രമല്ല, നല്ല ആരോഗ്യം എന്റെ ഈ വലത് കൈക്ക് നൽകി കർത്താവ് എന്നെ ശക്തിപ്പെടുത്തി. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ പറയാണ്, ഇതാണ് എനിക്ക് ഈ മാസികയിൽ കൊടുക്കുവാനുള്ള എന്റെ ജീവിത സാക്ഷ്യം. ഇതാണ് ആ സഹോദരൻ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സ്പർശനം, ഈ സ്പർശനം സൗഖ്യമായും അനുഗ്രഹമായും വിജയമായും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിലും നമുക്ക് കാണണമെങ്കിൽ വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും ആഗ്രഹത്തോടെയും ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ദൈവത്തിന്റെ കരങ്ങൾ സ്വീകരിച്ച് ദൈവത്തിന് വേണ്ടി വേല ചെയ്യണം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ദൈവത്തിന് വേണ്ടി അനേകർക്ക് നന്മ ചെയ്യാൻ തയ്യാറാകണം. ഈ തയ്യാറെടുപ്പ് നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അതിലുള്ള ഏതെല്ലാം തടസ്സങ്ങളാണോ ഉള്ളത്, ഏതെല്ലാം കുറവുകളാണുള്ളത്, അത് മുഴുവൻ സമയാസമയങ്ങളിൽ കർത്താവ് ഇടപെട്ട് മാറ്റി തന്നുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കുന്ന അവസ്ഥകളുണ്ടാകാം. പക്ഷേ അപ്പോഴെല്ലാം മനസ്സിലാക്കണം, ഞാനും എന്റെ കർത്താവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴപ്പെടുന്നതിന് വേണ്ടിയാണ്, കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചില പ്രലോഭനങ്ങളും ഇങ്ങനെയുള്ള ചില അവസ്ഥകളും കർത്താവ് അനുവദിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹപ്രദവും വിജയപ്രദവുമായി മുമ്പോട്ട് നീങ്ങുകയുള്ളൂ. Praise the Lord, praise the Lord. ഞാൻ ഈ അനുഭവത്തെ നിങ്ങളുടെ മുമ്പിൽ എടുത്തു വച്ചത് കർത്താവിന്റെ വചനത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ നിങ്ങളുടെ മുമ്പിൽ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ വചനം ഇതാണ്: മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 24 മുതൽ 27 വരെയുള്ള വചനത്തിൽ അവിടെ രണ്ട് കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തത്, പാറപ്പുറത്ത് ഭവനം പണിത വിവേകിയായ മനുഷ്യൻ. രണ്ടാമത്തത്, മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷനായ മനുഷ്യൻ. ആ ഭവനത്തെ ഇളക്കാൻ സാധിച്ചില്ല. കാരണം അത് പാറപ്പുറത്ത് ബലിഷ്ഠമായിട്ട് പണിതിരുന്ന ഒരു ഭവനമായിരുന്നു. ഇത് ഈശോയെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ചത്, ഈ രണ്ട് തരത്തിലുള്ള വ്യക്തികളെ കുറിച്ച് പറയാനായിട്ട് ഈശോയെ പ്രേരിപ്പിച്ചത്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, മറിച്ച് എന്റെ വചനം കേൾക്കുകയും ആ വചനത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന വ്യക്തികളെയാണ് ഞാൻ അനുഗ്രഹിക്കുക. ആ വ്യക്തികളുടെ കാര്യത്തിലാണ് എനിക്ക് കൂടുതൽ താല്പര്യമുണ്ടാകുക. ഇനി അങ്ങനെ വചനം കേൾക്കുകയും വചനത്തെ ധ്യാനിച്ച് അത് അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന വ്യക്തി പാറപ്പുറത്ത് ഭവനം പണിത മനുഷ്യന് തുല്യനാണ്. എന്നാൽ വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ബലിയർപ്പിക്കുകയും മറ്റ് ആത്മീയമായ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിന്റെ ഒന്നും ഫലം, അതിന്റെ ഒന്നും ചൈതന്യം, അതിന്റെ ഒന്നും കൃപ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന അങ്ങനെയുള്ളവരെയാണ് മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷനായ മനുഷ്യൻ. ഈ മണൽപ്പുറത്ത് ഭവനം പണിത മനുഷ്യന് അവനെപ്പോഴും ഏത് അവസ്ഥയിലും വീണുപോകാം. അങ്ങനെ വീണുപോകുന്ന ഒരു വ്യക്തിയല്ല കർത്താവിനാവശ്യം. കർത്താവിനാവശ്യം കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവിന് വേണ്ടി ജീവിതത്തെ, കഴിവുകളെ, സമയത്തെ, ആരോഗ്യത്തെ, സമ്പത്തിനെ മുഴുവൻ സമർപ്പിച്ചിട്ട് അങ്ങനെ സമർപ്പിച്ച് ജീവിക്കുന്ന വ്യക്തിയുടെ ഏത് മേഖലയിലും ഏതെല്ലാം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാലും പാറപ്പുറത്ത് ഭവനം പണിതിരിക്കുന്ന ആ വീടിനെ കാറ്റോ മഴയോ മറ്റേതെല്ലാം പ്രതികൂലമായിട്ടുള്ള പ്രതിസന്ധികളോ വന്നാലും അനക്കാൻ പറ്റാത്ത വിധത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളെയാണ് കർത്താവിനാവശ്യം. പാറപ്പുറത്ത് ഭവനം പണിത വിവേകിയായ മനുഷ്യനെയാണ്, അങ്ങനെ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളെയാണ് ദൈവത്തിന് ആവശ്യമെന്ന് കർത്താവിന്റെ വചനം അടിവരയിട്ട് പറയുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മള് ബൈബിളിലേക്ക് നോക്കുമ്പോൾ മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റ് അതിന്മേൽ ആഞ്ഞടിച്ചു, ഇളകാതെ കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന, അങ്ങനെ സാക്ഷ്യം വഹിച്ച് ജീവിതത്തിൽ വിജയം, ഉയർച്ച നേടിയ അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മള് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 1 മുതലുള്ള വചനം വായിക്കുമ്പോൾ അവിടെ എടുത്തു കാണിക്കുന്ന വ്യക്തിയാണ് പൂർവ യൗസേപ്പ് അല്ലെങ്കിൽ ജോസഫ്. യാക്കോബിന്റെ 12 മക്കളിൽ 11-ാമനായ ഈ ജോസഫിനെ സഹോദരന്മാർ 10 പേര് പൊട്ടക്കിണറ്റിലെറിഞ്ഞു. അവിടെ നിന്നെടുത്ത് ഇസ്മായിലർക്ക് വിറ്റു. വിൽക്കപ്പെട്ട ജോസഫ് ആദ്യം ചെന്നെത്തിയത് പോത്തീഫറിന്റെ കൊട്ടാരത്തിലായിരുന്നു. ജോസഫിന്റെ സ്വഭാവവും പെരുമാറ്റവും എല്ലാം പോത്തീഫറിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ പോത്തീഫർ അവന്റെ കാര്യങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ചുമതലക്കാരനായി ഈ ജോസഫിനെ ഏൽപ്പിച്ചു. അവിടെ വചനം ആവർത്തിച്ച് പറയുന്നു, ജോസഫിന്റെ കൂടെ കർത്താവുണ്ടായിരുന്നു. ജോസഫിന്റെ കൂടെ കർത്താവുണ്ടായിരുന്നു. ജോസഫിന്റെ കൂടെയുള്ള കർത്താവിന്റെ ശക്തി തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിഞ്ഞ ശക്തിയിൽ ജീവിക്കുന്ന ജോസഫിന് മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റ് ജോസഫിന്റെ മേൽ ആഞ്ഞടിച്ചു. ഏതാ കാറ്റ്? പോത്തീഫറിന്റെ ഭാര്യ ഈ ജോസഫിനെ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു. അവിടെ വചനം രേഖപ്പെടുത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 10-ാം തിരുവചനം. ദിവസവും പോത്തീഫറിന്റെ ഭാര്യയിൽ നിന്ന് ജോസഫിന് പാപം ചെയ്യാനുള്ള പ്രേരണയുണ്ടായി. പക്ഷേ ആ പ്രേരണയിലൊന്നും കാറ്റാഞ്ഞടിച്ചപ്പോൾ ഇളകിയില്ല ജോസഫ്. ഈ വീട്ടിലാരുമില്ലെങ്കിലും ചിലപ്പോൾ ഇവളുടെ നിർബന്ധം മൂലം ഞാന് താൽക്കാലികമായ ഒരു സന്തോഷത്തിന് വേണ്ടി എന്റെ പരിശുദ്ധമായ ശരീരത്തെ, ജീവിതത്തെ ഞാൻ വിട്ടുകൊടുത്താൽ വേറെ ആരും ചിലപ്പോൾ കാണില്ല, അറിയില്ല എന്ന് വന്നേക്കാം. എന്നാലും എന്റെ ദൈവം കാണും, ദൈവം അറിയും. ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്യല. എപ്പോഴെല്ലാം പാപത്തിലേക്ക് നയിക്കുന്ന പ്രേരണയുണ്ടായോ ആ പ്രേരണയുടെ മുമ്പിൽ, ആ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിന്റെ മുമ്പിൽ ജോസഫ് ഇളകിയില്ല. കാരണം ജോസഫിന്റെ ജീവിതം പാറപ്പുറത്ത് ബലിഷ്ഠമായിട്ട് പണിയപ്പെട്ടിരുന്ന ജീവിതമായിരുന്നു. നോക്കൂ, അവിടെ ജോസഫ് പ്രലോഭനത്തിൽ വീഴാതെ കൂടെയുണ്ടായിരുന്ന കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ജോസഫ് പിടിച്ചു നിന്നപ്പോൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നു, അവനെ പോത്തീഫറിന്റെ ഭാര്യയുടെ നുണ പറച്ചിൽ മൂലം കാരാഗ്രഹത്തിൽ അവനെ കൊണ്ടിട്ടെങ്കിൽ, കാരാഗ്രഹവാസത്തിന് അവനിടയായെങ്കിൽ, ആ കാരാഗ്രഹത്തിൽ നിന്നാണ് ജോസഫ് ഈജിപ്തിലെ ആ ഫറവോയുടെ കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയായി, അവിടുത്തെ മേലാളിയായി മാറുന്നത്. ഈ ജോസഫിലൂടെയാണ് ദൈവം തന്റെ ജനത്തെ രക്ഷിക്കാൻ ഉപകരണമായിട്ട് ഉപയോഗിച്ചത്. കാരാഗ്രഹത്തിലെ അടിമത്തത്തിൽ നിന്നും ഈജിപ്തിന്റെ അധിപനായി ദൈവം ജോസഫിനെ ഉയർത്തി. കാരണം കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ പതറാതെ ദൈവത്തിൽ അടിയുറച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, മഴ പെയ്യും, വെള്ളപ്പൊക്കമുണ്ടാവും, കാറ്റാഞ്ഞടിക്കും. എന്താണ് ഈ മഴ? എന്താണ് ഈ വെള്ളപ്പൊക്കം? എന്താണ് ഈ കാറ്റ്? ലോകത്തിലെ ഓരോ വിധത്തിലുള്ള മോഹങ്ങളുടെ, പ്രലോഭനങ്ങളുടെ, പ്രേരണകളുടെ അവസ്ഥകളും സാഹചര്യങ്ങളും എല്ലാം നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന അവസ്ഥകളുണ്ടാകാം. നിന്റെ ജീവിതത്തിൽ എതിർക്കുന്ന സന്ദർഭമുണ്ടാകാം, അവസരങ്ങളുണ്ടാകാം. അവിടെയെല്ലാം പതറാതെ, വീഴാതെ, അവിടെയെല്ലാം പരാജയപ്പെടാതെ കർത്താവിലേക്ക് നോക്കി ഉറച്ചു നിൽക്കുന്ന ഉറച്ച പാറ പോലെ നിന്റെ ജീവിതമാകുമ്പോഴാണ് നിന്റെ ജീവിത ന്യായം നടത്തി കൊടുക്കേണ്ടവരുമാണ്. രാജ്യത്തെ ഭരിക്കേണ്ട, ന്യായം ജനത്തിന് നടത്തി കൊടുക്കേണ്ട ഈ രണ്ട് ന്യായാധിപന്മാർ സൂസന്നയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അവളുമായി തെറ്റ് ചെയ്യാനുള്ള പ്രേരണയുണ്ടായി. ഈ പ്രേരണ സൂസന്നയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ സൂസന്ന ധൈര്യപൂർവ്വം ഇങ്ങനെ ഉള്ളിൽ ചിന്തിച്ചു, ഞാൻ പാപം ചെയ്യുകയില്ല, എന്തെന്നാൽ എന്റെ കർത്താവ് അറിയുന്നു. അതുകൊണ്ട് ഇവരുടെ കയ്യിൽപ്പെട്ട് മരിക്കേണ്ടി വന്നാലും ഞാൻ തെറ്റിലേക്ക് പോവുകയില്ല, ഞാൻ പാപത്തിലേക്ക് പോവുകയില്ല. നോക്കൂ, അവിടെ സൂസന്ന ഉറച്ചു നിന്നു. ഈ സൂസന്നയുടെ മനോഭാവത്തെ പരാജയപ്പെടുത്താനായിട്ട് സൂസന്നയ്ക്കെതിരെ ആ രണ്ട് ശ്രേഷ്ഠന്മാർ നുണ പറഞ്ഞു. അങ്ങനെ സൂസന്നയെ വധിക്കാനായിട്ട് അവര് പ്രേരണ ചെലുത്തുകയും അതിനുവേണ്ടി തയ്യാറാകുകയും ചെയ്യാണ്. അപ്പോഴാണ് അവിടേക്ക് ദാനിയേൽ എന്ന പ്രവാചകൻ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദാനിയേൽ ആ രണ്ട് ന്യായാധിപന്മാരെയും വിചാരണയിലൂടെ അവര് പറഞ്ഞത് 100% നുണയാണെന്നും സൂസന്ന നിരപരാധിയാണെന്നും അങ്ങനെ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായ ദാനിയേൽ തെളിയിച്ചപ്പോൾ ഈ തെളിവുകളുടെ മുമ്പിൽ അപ്പോൾ വരെ സൂസന്ന കുറ്റക്കാരിയാണ് എന്ന് കരുതിയിരുന്ന ജനം, ആ ജനം ആർത്ത് അട്ടഹസിച്ചു ഈ രണ്ട് ന്യായാധിപന്മാരെയും വധിക്കാനായിട്ട്. അപ്പോൾ ന്യായാധിപന്മാർ സൂസന്നയ്ക്ക് കൊടുക്കാനായിട്ട് വെച്ചിരുന്ന ശിക്ഷ രണ്ട് ന്യായാധിപന്മാർക്കും നടപ്പാക്കി കൊടുക്കാൻ ദാനിയേൽ അവിടെ ഉത്തരവിടുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂസന്നയുടെ ജീവിതത്തിൽ മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റ് ആഞ്ഞടിച്ചു. പക്ഷേ അവിടെ സൂസന്ന പതറിയില്ല. അവിടെ സൂസന്ന രഹസ്യങ്ങൾ അറിയുന്ന കർത്താവിന്റെ ശക്തിയിൽ പൂർണ്ണമായും ആശ്രയിച്ചപ്പോൾ ആ ശക്തി അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു, നീ അനേകരുടെ മുമ്പിൽ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തിയായി മാറും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതുപോലെ ബൈബിളിൽ അനേകം സംഭവങ്ങൾ കാണാൻ സാധിക്കും.
ഈ സംഭവങ്ങൾ ഓരോന്നും നമുക്ക് പറഞ്ഞു തരുന്നു, നീ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും നൊമ്പരങ്ങളിലും രോഗങ്ങളിലും തകർച്ചകളിലുമെല്ലാം മനസ്സ് മടുക്കാതെ നിരാശപ്പെടാതെ കർത്താവിലേക്ക് നോക്കി കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ജീവിക്കണം. നിന്റെ ജീവിതം ലോകത്തിന്റെ മുമ്പിൽ പാറമേൽ ഭവനം പണിത വിവേകിയായ മനുഷ്യന് തുല്യമായി തീരണം. അപ്പോഴാണ് അനേകര് നിന്നെ കണ്ട്, നിന്റെ ജീവിതം കണ്ട് യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി മാറുക. Praise the Lord. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഈശോ പറഞ്ഞു, കർത്താവേ കർത്താവേ എന്നെ വിളിച്ച് അപേക്ഷിക്കുന്നവനല്ല, മറിച്ച് എന്റെ വചനം പ്രാവർത്തികമാക്കുന്നവനാണ്. അവനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, അവന്റെ കാര്യത്തിലാണ് എനിക്ക് ശ്രദ്ധയും താല്പര്യമുള്ളത്. യേശുവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ രോഗങ്ങൾ മൂലം, ബുദ്ധിമുട്ട് മൂലം, പ്രയാസങ്ങൾ മൂലം ഏതെല്ലാം വിധത്തിലുള്ള നൊമ്പരങ്ങളും വേദനകളും ഉണ്ടായാലും അവിടെയെല്ലാം എന്റെ വിശ്വാസ ജീവിതം, എന്റെ ആത്മീയ ജീവിതം ഉറച്ച പാറ പോലെ ബലിഷ്ഠമായി തീരാൻ, ഉറച്ച പാറ പോലെ ശക്തിയുള്ളതായി തീരാൻ അങ്ങ് എന്നെ സഹായിക്കണമേ. ഒരിക്കലും മണൽപ്പുറത്ത് ഭവനം പണിത വിവേകശൂന്യനായ ഭോഷനായ മനുഷ്യനെ പോലെ ആകാതിരിക്കുവാൻ കർത്താവേ, നിന്റെ കൃപയുടെ സമൃദ്ധി എന്നും എനിക്ക് നൽകണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.